ഫോൺ എടുത്ത് ോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ ചെയ്തോ അപ്പൊ നിങ്ങളാണ് ക്ഷണിക്കൻ പിയാറ് അല്ലേ പിന്നെന്തിനാ എല്ലാവരും പി ആറ് പി ആർ എന്ന് പറഞ്ഞാൽ കളിയാക്കുന്നത് അനുമോള് കരഞ്ഞപ്പോ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളുടെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട് പ്രാർത്ഥിച്ചവരുണ്ട് ആൻഡ് ഡെഫിനറ്റ്ലി അനുമോൾ സ ചൈൽഡ് ഞാൻ അങ്ങനെ എപ്പോഴും പറയും കാര്യം അവൾക്ക് നിങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം അനുമോൾ ഞങ്ങൾക്ക് മാത്രമല്ല എൻ്റെ എല്ലാവരുടെയും ഹൃദയങ്ങൾ അനുമൊരു വലിയ സ്ഥാനമാണെന്ന് അറിയാം ആൻഡ് അനുമോളെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പം ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക്ലൂടെയും ഒക്കെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ ആരുങ്ങാട്ടുകാർക്കൊരു വലിയ കൈഡി കൊടുക്കുമെന്ന് ഞാൻ പറയും

ദീപ ആരട് ശ്രീജ് നമ്മുടെ ദർശന വേദി അബുദാബി ദർശന സാംസ്കാരിക വേദി അബുദാബി ാണ് എല്ലേ ഹലോ രാത്രിയോ പോവാണ്ടെന്നിരിക്കണ്ട ആരും പവർ എന്താന്ന് കാണിച്ചു കൊടുക്കൂ എന്റെ ഫ്രണ്ട്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക ഉണ്ടായിരുന്നു ആ ടൈമിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഒപ്പം ഇത ഇപ്പം നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എൻ്റെ നാട്ടിൽ അതും ആര്ഞ്ഞാട് ആര്ഞ്ഞാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആരെയാട് എന്ന് എല്ലാവർക്കും അറിയാം പിന്നെ ആരുനോട് അനുമോ എന്നാണ് കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളോ ആര് നിങ്ങളോ ഇവിടത്തെ നാട്ടുകാരനാണോ ആരെയോ എനിക്ക് മനസ്സിലായി ണോ എന്നാൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചത് ഞങ്ങള് എന്റെ സ്വന്തം ആരഞ്ഞാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയില്ല കേട്ടോ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെ എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരും ആ ചിരി ചിരിക്കാണെന്ന് മനസ്സിലാവും കുഞ്ഞിനെ മുതലേ ഞാൻ ഇവിടെ ജനിച്ച് മാറുന്നതാണ് എനിക്ക് എല്ലാവർക്കും അറിയാം ഇതേ ഒരുപാട് പേര് കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടി ഒക്കെ വന്നിരിക്കുന്നുണ്ടാവും അല്ലേ ആണ് ആ അബുദാബി അബുദാബി പറഞ്ഞപ്പോഴാണ് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കാൻ കേട്ടോ ഞാനൊരു പ്രോഗ്രാം അരു തള്ളരുത് വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞതൊക്കെ ഞാൻ കണ്ടുവരുന്ന സോഷ്യൽ മീഡിയ തുടങ്ങുമ്പോൾ ഫുള്ള് ആരുന്നാണ് കാണിക്കുന്നത് അപ്പൊ ആരനോടുള്ള ഇതെ എന്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും ഓട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്റെ ഓട്ടൊക്കെ ചോദിച്ച് എന്നെ ഓട്ടിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സുനോമൻ ഒരുപാട് കഷ്ടപ്പെട്ടു സുനോമൻ മാത്രല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു ഇതായിട്ട് ഞാൻ സോഷ്യൽ ഇറങ്ങി ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ ചെയ്തോ അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ പി ആറ് അല്ലേ പിന്നെ എന്തിനാ എല്ലാവരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത് ഏ കേട്ടില്ല അതാണ് അസുക്കും ഖുഷ്മും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ അല്ലേ ശരിക്കും എന്റെ പെയ്യാറ് നിങ്ങളാണ് അല്ലേ പറഞ്ഞു കൊടുക്കണം പിന്നെ എനിക്കറിയാം നിൽക്കുന്നവരൊക്കെ എനിക്ക് ഓർഡർ ചെയ്തില്ല വേറെ വേറൊരാൾക്കൊന്നും ഓർഡർ ചെയ്യുന്നു എനിക്കൊരു പ്രശ്നമില്ല ഓരോരുത്തർ ഇഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതൊരു പ്രശ്നമില്ല പക്ഷെ ഞാൻ വീണ്ടും പറയാണ് ആരും ആരനാൾ കാര്യം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടേക്കും പോയാൽ പോലും ഞാൻ ആരനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആരനാട്

ചേട്ടന് മാത്രോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കില്ല കാരണം എൻ്റെ അറിയാം സ്റ്റാർ മേജിക്കിലൂടെ കണ്ട ഒരാൾ കണ്ട ആർട്ടിസ്റ്റുകളാണ് എവിടെ അമീനും ഡയാനയും ആതിലേ എൻ്റെ നല്ല മൂന്നുപേരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അപ്പോൾ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയ എന്താ പറയുക ഞാൻ ഫോൺ വിളി മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്താ ആരുടെ ആദ്യം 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 ഞാൻ പോലും നാട്ടിൽ ഞാൻ ഞാനിപ്പോ ത്രിവാണ താമസിക്കുന്നേ ഞാൻ പോലും നാട്ടിൽ അധികം വരാറില്ല പക്ഷെ എന്നെ കാട്ടിലും കൂടുതലും നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര എന്തിനാ വരുന്നത് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ കാരണം ചിക്കൻ തോരം കഴിക്കാൻ വേണ്ടി അവള് ത്രിവാണത്തിന്ന് അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും എത്ര തവണ ഇഷ്ടം പോലെ എനിക്ക് എനിക്കിവിടത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരം കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ ഞാൻ ആരും പൊട്ടുന്നു അപ്പൊ എന്തായാലും സ്കൂളെല്ലാം എന്റെ ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട് അപ്പം വിളിക്കട്ടെ ആ അതിന് മുമ്പായിട്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് എന്നെയാണ് അപ്പൊ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു ഇങ്ങനെ കപ്പ് കാണിക്കട്ടെ ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ അല്ലേ അത് ഇവിടേക്ക് കൂടുതൽ ലൈവ് കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായിരിക്കാം ലൈവ് കാണത്ര പേരുണ്ട് അല്ലേ മനസ്സിലായി വന്നപ്പോൾ അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ് ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ആദ്യം എല്ലാവർക്കും നമസ്കാരം ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം ഞാൻ പരിചയപ്പെടുന്നത് അനുവയിലൂടെയാണ് അത് എപ്പോ സംസാരിച്ചു കഴിഞ്ഞാലും ആരും ആരനാട് എന്ന് പറഞ്ഞു ആരും ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട് അപ്പോൾ ഈ നാട്ടിൽ വന്ന അനുമോളോട് ആര്നാട്ടിലെ ജനങ്ങൾക്കുള്ള സ്നേഹം നേരിട്ട് കണ്ടറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ഭയങ്കര ഹാപ്പിയാണ് അനുമോളത്തിൽ വിൻ ചെയ്തതിൽ നിങ്ങൾ നാട്ടുകാരെല്ലാരും കണ്ടതിൽ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുന്നു ഇവിടെ ഇവിടെ വന്ന എല്ലാവർക്കും എല്ലാവർക്കും വരികയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരുപാട് നന്ദി സോ മച്ച് എനിക്ക് ും കപ്പ് കാണാൻ കാണിയും ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ മുന്നൂരൂടെ എത്തിയിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രൗഡ് മൊമെന്റ് ആണത് നിങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം അനുമോൾ ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ അങ്ങോളൊരു വലിയ സ്ഥാനമാണെന്ന് അറിയാം ആൻഡ് അനുമോളെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പോൾ ബിഗ് ബോസ് ലൂഡിയും സ്റ്റാർ മാജി ലൂടെയുമൊക്കെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ ആരുമായിട്ട് ആർക്കൊരു വലിയ കൈഡി കൊടുക്കുമെന്ന് ഞാൻ പറയും കാരണം അത്രയധികം അത്രയധികം സ്നേഹവും കരുതലും ഒക്കെ ഉള്ളൊരു നല്ലൊരു നാട്ടുകാരെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് അത്രയധികം സ്നേഹമുള്ളവരാണ് ഒരുപാട് സപ്പോർട്ട് ചെയ്തു ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടവരുണ്ട് എനിക്കാണെങ്കിൽ കമ്മീൻ പറഞ്ഞതുപോലെ അനുമോ ആരുന്നാടിനേക്കും അനുമോൾ ഓർമ്മ വരും അനുമോൾ പറയുമ്പോഴത്തേക്കും ആരുനാട് ഓർമ്മ വരുന്നേക്കാണ് അപ്പോൾ എക്കാലത്തും എന്നും നിങ്ങളുടെ ഒരു വലിയ സ്നേഹം ഇതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം ഞാൻ പറയേണ്ട കാര്യമില്ല നിങ്ങൾ ചെയ്യുമെന്നറിയാം എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മൾ അനുമോൾ എപ്പോഴും ഉണ്ടായിരിക്കണം പിന്നെ ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പേര് ഒത്തിരി പേര് അപ്പൊ റോഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുവാണ് അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ഓൺ ബിഹാഫ് ഓഫ് അനുമോൾ ഫലെന്ന് പറയാണ് അപ്പൊ താങ്ക് യു സോ മച്ച് അനുവാൺ അല്ലേ നന്നായിട്ട് ഫാൻ ഇവിടെ സൈഡിൽ നിന്ന് വെയിറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും നന്ദി ഞാൻ പ്രത്യേകിച്ചും ആരും നന്ദി പറയുവാണ് ഒരുപാട് പേര് ദൂരം നിന്നൊക്കെ എത്തിയിട്ടുണ്ട് എല്ലാവർക്കും നന്ദി താങ്ക് യു Kongres Pak Nulu, mantan Wendy Ajit. അതെ എല്ലാവരും അങ്ങോട്ട് കാണാനായിട്ട് എത്തിയിരിക്കുന്നത് അപ്പൊ നമ്മുടെ ഒരു സംസാരം എത്ര പ്രസക്തി എന്നെ കാണാൻ വേണ്ടി മാത്രമല്ല തങ്കച്ചേട്ടൻ കൊച്ചിയിൽ ചൂടിലാണ് സന്തോഷിന്റെ ലോപിച്ചേട് ചെങ്ങന്നൂർ ഷൂട്ടിലാണ് എത്താന്ന് പറഞ്ഞു ഇപ്പൊ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഇനി വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് പിന്നെ കുട്ടി കുട്ടിയാകിലും ഷൂട്ടിലാണ് അതും നേരത്തെ എത്താന്ന് പറഞ്ഞിരുന്നതാണ് പുള്ളിക്കടം ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ ഇപ്പൊ ഞാൻ വിളിച്ചു പറയുന്നുണ്ട് ഇനി ഇനിയിപ്പോ വരണം ഇനി ഇറങ്ങുമല്ലേ അപ്പൊ എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹം വീണ്ടും ഞാൻ അറിയിക്കുകയാണ് ഉള്ള ഫാൻസിന്റെ കളയണല്ലേ പാട്ടൊക്കെ പഠിച്ച് ഇല്ലല്ലോ

അപ്പൊ എന്താ പറയുക അനുമോള് വിന്നറായതിൽ നിങ്ങളെ ഓരോരുത്തരെ പോലെ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു അവളുടെ ഒരു ഹാർഡ് വർക്ക് തന്നെയാണ് ആ ഒരു കയ്യിൽ ഇരിക്കുന്നത് അനുമോള് കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളുടെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട് പ്രാർത്ഥിച്ചവരുണ്ട് ആൻഡ് ഡെഫിനറ്റ്ലി അനുസ് എ ബ്ലെസ്ഡ് ചൈൽഡ് ഞാൻ അങ്ങനെ എപ്പോഴും പറയും കാര്യം അവൾക്ക് ഒരു ഉള്ളൊരു ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്താണെങ്കിലും അനു എപ്പോഴും ചോദിക്കും നീ എന്താ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകാത്ത ഇപ്പൊക്ക് ഞാൻ അങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളല്ല അവൾ എന്ന് പറയുകയാണെങ്കിൽ അമ്പലത്തിൽ ജീവിക്കുന്ന ഒരാളാണ് അപ്പോൾ ആ ഒരു ഭക്തി ആക്ച്വലി ഇറ്റ് അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത്രയധികം ബുള്ളിങ്ങും ഇത്രയധികം ഒത്തിരി സ്ട്രഗിൾസ് അവൾക്ക് ആ ഹൗസിനകത്ത് ഫേസ് ചെയ്യേണ്ടി വന്നു എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ അതിനകത്ത് ഉണ്ടായിരുന്നു അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അനു അപ്പോൾ അതിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ബിഗ് ബോസ് ദ ലേഡി ബിഗ് ബോസ് ആയി മാറിയത് സീസൺ സെവൻ്റെ വിന്നർ അപ്പോൾ അനുഭവത്തിന് വേണ്ടി കൂടി നല്ലൊരു കല്യടി Thank you everybody, thank you. はい。<Are> 何 അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ് അടുത്ത് ഞാൻ ഓസ്കാറുമായിട്ട് അടുത്ത് വരുന്നത് എന്നെ ഓസ്കാർ ഓ സപ്പോർട്ട് ശരി വീട്ടിൽ പോയി ഗുഡ് നൈറ്റ് ബിഗ് ബോസിന് ഇറങ്ങിയതിനു ശേഷം നാളെ മുതലാണ് എന്റെ ഇനാഗ്രേഷനും പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ കോഴിക്കോടാണ് എന്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ അപ്പോ നിങ്ങളുടെ എല്ലാരുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണം ഹായ് ആണെന്തേട്ടാ അല്ല അതെന്ത് ചേട്ടാ എല്ലാവരും അറിയാം അപ്പൊ എല്ലാരുടെ അന്വേഷണം പറഞ്ഞേക്കാം ഓക്കെ അപ്പൊ ഇവിടെ വന്ന എല്ലായിടത്തും ഒത്തിരി സ്നേഹവും ഇവിടെ എല്ലാം എന്റെ സ്വന്തം ഭാഗത്താണ് എന്റെ നോമനാണ് എന്റെ ചേട്ടനാണ് എല്ലാവരും സ്വന്തം ആൾക്കാരാണ് അതെ എന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് ഇത്ര സമയം ഒരു ആങ്കർ ആയിക്കൊണ്ടിരുന്നത് ആ എന്റെ കുടുംബക്കാരും മൊത്തം ഉണ്ടല്ലോ ഇവിടെ ഓക്കെ താങ്ക് യു ഈ ആദരവിൽ പങ്കെടുത്ത് അനുമൂളെ നല്ല രീതിയിൽ നമ്മൾ ആദരിച്ച എല്ലാ സ്നേഹമുള്ള നാട്ടുകാർക്കും നന്ദി നൽകിയത് നന്ദി നന്ദി നന്ദി